കേരള സോഷ്യൽ പോലീസിംഗിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ ചൈൽഡ് ഫ്രണ്ട്ലി പോലീസിന്റെയും ജനമൈത്രി പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംയോജിത പട്ടികവർഗ വികസന വകുപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ വാത്തിക്കുടി പഞ്ചൻ സൂര്യ സ്മാരക ഹാളിൽ പട്ടികവർഗ ഊരുകളുടെ ഊരുത്സവം സംഘടിപ്പിച്ചു. കൂടിനാട് ആട്ട് പാട്ടുകൂട്ടം 2024 എന്ന പേരിൽ നടത്തിയ ഉത്സവ പരിപാടി തിരുവനന്തപുരം റേഞ്ച് DIG R Nishanthini ഉദ്ഘാടനം ചെയ്തു. കേരള സോഷ്യൽ പോലീസിംഗിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ ചൈൽഡ് ഫ്രണ്ട്ലി പോലീസിന്റെയും ജനമൈത്രി പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംയോജിത പട്ടികവർഗ വികസന വകുപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ തോപ്രാംകുടി, വാത്തിക്കുടി, പെരിയാർവാലി, രാജമുടി തുടങ്ങിയ പട്ടികവർഗ ഊരുകളുടെ ഊരുത്സവമാണ് നടത്തിയത്. വാത്തിക്കുടി പഞ്ചൻ സൂര്യ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ കുടിനാട് ആട്ടുപാട്ടുകൂട്ടം 2024 എന്ന പേരിൽ നടത്തിയ ഉത്സവ പരിപാടികൾ തിരുവനന്തപുരം റേഞ്ച് DIG R Nishanthini IPS ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ പോലീസിംഗ് എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാൻ ഉള്ള കുറേ പ്രവർത്തനങ്ങൾ കേരള പോലീസ് ചെയ്യുന്നുണ്ട്, അല്ലേ? വരും മുമ്പേ നമ്മൾ അതിനെ തടയുക എന്നുള്ളതാണ് പോലീസിന്റെ ഉദ്ദേശം. അതായത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് സംഭവമൊക്കെ നടന്നു കഴിഞ്ഞ് സിനിമയിൽ വരുന്ന പോലീസ് പോലെ വന്ന് അന്വേഷിച്ച് പോകുന്നതല്ല കേരള പോലീസ്. അതിന് മുമ്പ് തന്നെ വരാതിരിക്കാനുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ജനങ്ങളോട് ചേർന്ന് ചെയ്യുക എന്നുള്ളതാണ് സോഷ്യൽ പോലീസിങ് എന്നുള്ള ഒരു കാര്യം. അപ്പം അതിനെ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന ഒരുപാട് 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 കാര്യങ്ങളുണ്ട്.
ഉത്സവ പരിപാടികളോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സെമിനാർ, പട്ടികവർഗ ഊരുകൂട്ട സെമിനാർ, മികച്ച പ്രതിഭകളെ ആദരിക്കൽ, ഊരിലെ മുതിർന്ന ആളുകളെ ആദരിക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഊരിലെ പരമ്പരാഗത രീതിയിലുള്ള കലാപരിപാടിയായ കൂത്ത് തുടങ്ങിയവ സംഘടിപ്പിച്ചിരുന്നു. ഉദ്ഘാടന യോഗത്തിൽ ഇടുക്കി സംയോജിത പട്ടികവർഗ വികസന വകുപ്പ് പ്രൊജക്ട് ഓഫീസർ ജി അനിൽകുമാർ അധ്യക്ഷനായി. ഇടുക്കി ASP B Krishnakumar സ്വാഗതവും ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK മുഖ്യപ്രഭാഷണവും നടത്തി. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ വിശിഷ്ട അതിഥിയായി. ഇടുക്കി സ്പെഷ്യൽ ബ്രാഞ്ച് DYSP MR Madhubabu മുഖ്യ സന്ദേശം നൽകി. Narcotic cell DYSP Pius George, Idukki sub division DYSP Saju Varghese, Kanjikuzhi station inspector Shibin KA, Murickassery police SHO Udayakumar V, tribal extension ഓഫീസർമാരായ ആനിയമ്മ Francis, Liji KD, Murickassery police sub inspector Jiji CT, Vathikudy ഊരുമൂപ്പൻ ശശി വെട്ടുകല്ലിൽ, തോപ്രാംകുടി ഊരുമൂപ്പൻ KK Subi, Periyarvalley ഊരുമൂപ്പൻ LB Johnson, ഊരുമൂപ്പൻ ശിവൻ Balan, Thankappan Valiyaraman, Murickassery Janamaithri beat officer Sangeetha KM, KS Vishnu തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. News bureau, Murickassery.